സ്വർഗസ്ഥനായ എൻ്റെ അപ്പൻ്റെ ഏറ്റവും വാത്സല്യം നിറഞ്ഞ സഹോദരങ്ങളെ, സിസ്റ്റർ ഫൗസ്റ്റീനയ്ക്കുണ്ടായ ഈശോയുടെ പ്രത്യക്ഷപ്പെടലുകൾ സ്വകാര്യ വെളിപാടായാണ് സഭ പഠിപ്പിക്കുന്നത്. അവ വിശ്വസിക്കാനും വിശ്വസിക്കാതിരിക്കാനും ഒരു വിശ്വാസിക്ക് ആ വ്യക്തിയുടേതായിട്ടുള്ള സ്വാതന്ത്ര്യമുണ്ട്. എന്നാൽ ഈ സ്വകാര്യ വെളിപാടുകളിലെ സന്ദേശങ്ങളെ സഭ ഔദ്യോഗികമായി അംഗീകരിച്ചവയും വിശ്വാസത്തിനും ധാർമ്മികതയ്ക്ക് എതിരായി ഒന്നുമില്ല എന്ന് പ്രഖ്യാപിക്കുകയും ചെയ്തിട്ടുള്ളതാണ്. ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ സിസ്റ്റർ ഫൗസ്റ്റീനയുടെ എഴുത്തുകളെയും സന്ദേശങ്ങളെയും ക്രിസ്തുവിൽ നിന്ന് ലഭിച്ചവയാണെന്നും അവ എല്ലാ കാലത്തുമുള്ള മനുഷ്യവംശത്തിനും പ്രസക്തമാണെന്ന് പഠിപ്പിക്കുകയും ചെയ്തു. ഏപ്രിൽ മുപ്പത് രണ്ടായിരം ആണ്ട് ഈസ്റ്റർ കഴിഞ്ഞ ആദ്യ ഞായറാഴ്ച ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ സിസ്റ്റർ ഫൗസ്റ്റീനയെ വിശുദ്ധയായി പ്രഖ്യാപിക്കുകയും ഈസ്റ്ററിലെ രണ്ടാം ഞായറാഴ്ച ലോകം മുഴുവൻ കരുണയുടെ ഞായറാഴ്ച, ഡിവൈൻ മേഴ്സി sunday ആയി പ്രഖ്യാപിക്കാനുള്ള തൻ്റെ ആഗ്രഹം വചന പ്രഭാഷണ മധ്യേ അറിയിക്കുകയും ചെയ്തു. മാർപ്പാപ്പയുടെ ആഗ്രഹം പോലെ രണ്ടായിരം മെയ് അഞ്ചാം തീയതി ദൈവാരാധനയ്ക്കും കൂദാശകൾക്കും വേണ്ടിയുള്ള വത്തിക്കാൻ കാര്യാലയം, the Congregation for Divine Worship and the Discipline of the Sacraments, ഈസ്റ്ററിലെ രണ്ടാം ഞായർ ദൈവകാരുണ്യത്തിൻ്റെ ഞായറായി ഔദ്യോഗികമായി പ്രഖ്യാപിച്ചു. രണ്ടായിരത്തി പതിനൊന്ന് മെയ് മാസം ഒന്നാം തീയതിയിലെ ദൈവകാരുണ്യത്തിൻ്റെ ഞായറാഴ്ചയാണ് ജോൺ പോൾ രണ്ടാമൻ പാപ്പയെ വാഴ്ത്തപ്പെട്ടവനായി പ്രഖ്യാപിച്ചത് എന്നതും ശ്രദ്ധേയമാണ്. ഉയർപ്പ് തിരുനാളിൻ്റെ തുടർച്ചയാണ് ദൈവകാരുണ്യത്തിൻ്റെ തിരുനാൾ. വിശുദ്ധ ജോൺ പോൾ പാപ്പയുടെ അഭിപ്രായത്തിൽ ലോകത്തിനുള്ള ക്രിസ്തുവിൻ്റെ ഈസ്റ്റർ സമ്മാനമാണ് ദൈവകാരുണ്യത്തിൻ്റെ ഞായർ. The gift of Jesus Christ or the Easter gift of Jesus Christ to the world. ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ ഓർത്ത് പിതാവേ, ഞങ്ങളുടെ മേലും ലോകം മുഴുവൻ്റെ മേലും കരുണയുണ്ടാകണമേ കരുണക്കൊന്ത ചൊല്ലിയിട്ടുള്ള നമുക്കൊക്കെ ഹൃദയത്തിൽ ഏറെ പതിഞ്ഞ ആഴമേറിയ ശരണത്തിൻ്റെയും വേദനയുടെയും ഒപ്പം ആശ്വാസത്തിൻ്റെയും വികാരങ്ങൾ ഉണർത്തുന്ന പ്രാർത്ഥനാ വരികളാണിവ. ലോകത്തിന് മുഴുവൻ രക്ഷ നൽകാനായി മനുഷ്യനായി അവതരിച്ച് സഹനത്തിൻ്റെ വഴിയിലൂടെ മാനവ പാപങ്ങളുടെ ഭാരമാകുന്ന കുരിശും പേറി കാൽവരി മലയുടെ ഉയരത്തിൽ നാട്ടപ്പെട്ട കുരിശിൽ ദൈവമക്കളായ നമുക്കൊക്കെ നവജീവൻ നൽകുവാനായി നമ്മുടെ പാപപരിഹാര ബലിയായി സ്വജീവൻ പിതാവിന് സമർപ്പിച്ച യേശുവിനെയാണ് കരുണക്കൊന്ത എന്നറിയപ്പെടുന്ന ഈ ജപമാല പ്രാർത്ഥനയുടെ വരികൾ ഉരുവിട്ട് പ്രാർത്ഥിക്കുമ്പോൾ നാം ഓർമ്മിക്കുന്നത്. ഒപ്പം ക്രൂശിതനായ ക്രിസ്തുവിലൂടെ മാനവരാശിയിലേക്ക് ഒഴുക്കപ്പെട്ട ദൈവത്തിൻ്റെ അനന്ത കരുണയും.
ദൈവത്തിൻ്റെ അളവുകളില്ലാത്ത കരുണയാണ് ക്രിസ്തുവിൻ്റെ ഉത്ഥാന ഞായറിന് ശേഷമുള്ള ഞായറാഴ്ച സഭ ആഘോഷിക്കുന്നത്. സൃഷ്ടിയുടെ നിമിഷം മുതൽ ദൈവത്തിൻ്റെ സ്നേഹം നമുക്ക് അനുഭവിക്കാൻ സാധിക്കുന്നു. അവിടുത്തെ കരുണയാണ് നമ്മളുടെ ജീവിത നിലനിൽപ്പിനും അതിജീവനത്തിനും കാരണമാകുന്നത്. പിതാവിൻ്റെ സ്നേഹത്തിൻ്റെയും കരുണയുടെയും പാരമ്യമാണ് മനുഷ്യനായി അവതരിക്കുന്നത്. അർഹിക്കാത്ത കരുണയാണ് ദൈവം മനുഷ്യരിലേക്ക് ഇന്നും ഒഴുക്കിക്കൊണ്ടിരിക്കുന്നത്. ദൈവത്തിൽ നിന്നകന്ന് പാപത്തിൻ്റെ മാർഗത്തിൽ സഞ്ചരിക്കുന്ന മനുഷ്യന് എവിടെയാണ് കരുണയ്ക്ക് അർഹത എന്ന ഒരു ചോദ്യത്തിന് മുമ്പിലാണ് ദൈവകാരുണ്യത്തിൻ്റെ ആഴവും പരപ്പും വ്യക്തമാക്കപ്പെടുന്നത്. ശിക്ഷയ്ക്ക് പകരം സമ്മാനവും തടവറയ്ക്ക് പകരം സ്നേഹത്തോടെ പിതാവിൻ്റെ ഭവനത്തിൽ പുത്രസ്ഥാനവും, ഇതാണ് ദൈവസ്നേഹം. ആത്മാർത്ഥമായി ഒന്ന് ചിന്തിച്ചാൽ ദൈവത്തിൻ്റെ കാരുണ്യമില്ലെങ്കിൽ നമ്മളിൽ ആർക്കാണ് ജീവിക്കാനാകുക? നിസ്സാരരും പാപികളുമായ മനുഷ്യവംശത്തിൻ്റെ ദൈവത്തിൽ അനന്തമായ കരുണയിൽ ജീവിക്കുവാനായി നമുക്ക് സാധിക്കണം. സ്നേഹമല്ലാതെ മറ്റ് ഉപാധികളില്ലാതെ ക്ഷമിക്കുന്ന ഒരു ദൈവത്തിൻ്റെ മക്കളെന്ന നിലയിൽ കാരുണ്യത്തിനും ക്ഷമയ്ക്കും അതിരുകൾ തീർക്കാതിരിക്കുക എന്നതാണ് നമ്മുടെ ജീവിതത്തിൽ നാം ചെയ്യേണ്ടത്. ധൂർത്തപുത്രൻ്റെ ഉപമയിലെ പിതാവിൻ്റെ സ്നേഹം ദൈവപിതാവിൻ്റെ അളവുകളില്ലാത്ത കരുണയുടെ ഉദാത്തമായ ഉദാഹരണമാണ്. ഞാനും നിന്നെ വിധിക്കുന്നില്ല, പൊയ്ക്കൊള്ളുക, ഇനിമേൽ പാപം ചെയ്യരുത് എന്ന് പാപിനിയായ സ്ത്രീയോട് പറയുന്ന ക്രിസ്തുവിൻ്റെ വാക്കുകൾ ദൈവകാരുണ്യത്തിൻ്റെ യഥാർത്ഥ സ്വഭാവമാണ് വിളിച്ചു പറയുന്നത്. വിശുദ്ധ മത്തായിയുടെ സുവിശേഷത്തിൻ്റെ പതിനെട്ടാം അധ്യായം മുപ്പത്തിമൂന്നാം വാക്യത്തിലൂടെ നമ്മോടും ക്രിസ്തു പറയുന്നുണ്ട്, ഞാൻ നിന്നോട് കരുണ കാണിച്ചതുപോലെ നീയും നിന്റെ സഹസേവകനോട് കരുണ കാണിക്കേണ്ടതായിരുന്നില്ലേ? കരുണയുടെ ഞായർ നമ്മെ ദൈവത്തിൻ്റെ കാരുണ്യത്താൽ നിറയ്ക്കട്ടെ. ആ കാരുണ്യത്തിൽ നമ്മുടെ പാപക്കറകൾ കഴുകിക്കളയാനും ഒപ്പം മറ്റുള്ളവരോട് ഹൃദയപൂർവ്വം ക്ഷമിക്കാനും ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.